കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്താക്കളുടെ സംഗമം നടന്നു. ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ അധ്യക്ഷത വഹിച്ച യോഗം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം സഫലീകരിക്കപ്പെടുന്ന ഒരു നിർണായകമായ ദിവസമാണ്. സർക്കാരിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്ന ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഇംപ്ലിമെന്റേഷൻ പ്രൊസീഡിങ്സിൽ ഉണ്ടായതായ പരിമിതികളൊക്കെ മറികടന്നുകൊണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും ചടുലമായ നീക്കത്തിലൂടെ, ഏറ്റവും ഫലപ്രദമായ ഇടപെടലിലൂടെ അറുന്നൂറോളം ഗുണഭോക്താക്കൾക്ക് ഈ പറയപ്പെടുന്ന രീതിയിൽ അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ അവസരമാണ് ഇവിടെ സാധ്യമാകുന്നത്.
വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അതുല്യ വി കുമാർ പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം സിൽവി സോജൻ, അനിറ്റ് ജോഷി, സോയിമോൻ സണ്ണി, ടിൻസി തോമസ്, പ്രദീപ് എം എം, സാന്ദ്രമോൾ ജിന്നി തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.